എല്ലാ ഞായറാഴ്ചകളും ഒരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഉയർപ്പിൻ്റെ പകലുകളാണ്. ഹല്ലേലൂയ. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതേ 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 14 താൻ പറയുന്ന വാക്കിങ്ങനെയാണ്: ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം. അടുത്ത വാക്ക്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന എൻ്റെ പ്രസംഗം വ്യർത്ഥമല്ല. എൻ്റെ മുമ്പിലിരുന്ന് കേൾക്കുന്ന നിങ്ങളുടെ ആരുടെയും ഹല്ലേലൂയ വിശ്വാസവും വ്യർത്ഥമല്ല. കാര്യം എന്താണ്? യേശു മരണത്തെ അതെ ഹല്ലേലൂയ അതെ ജയിച്ച് അവൻ ഉയർക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ അതെ ഞാനും നിങ്ങളും സേവിക്കുന്ന, ഞാനും നിങ്ങളും ആയിരിക്കുന്ന മാർഗം ഒരു ചേതനയറ്റ നിർജീവമായ മാർഗമല്ല, അതൊരു ജീവനുള്ള മാർഗമാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ അത് ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്ത് നാം ആയിരിക്കുമ്പോൾ, ദൈവവചനത്തിൻ്റെ അതേ മുമ്പിൽ നാം ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വചനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതങ്ങൾക്കകത്ത്, നിങ്ങളുടെ ഹല്ലേലൂയ ഹല്ലേലൂയ നിങ്ങളുടെ സാഹചര്യങ്ങൾക്കകത്ത് അത് വ്യാപരിക്കുവാനായിട്ടിടയായി തീരും. ഹല്ലേലൂയ. ക്രിസ്ത്യാനിത്വം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് മൂന്ന് പ്രധാന സംഗതികൾ മേലാണ്. ഒന്ന്, യേശു കർത്താവിൻ്റെ കന്യകാ ജനനം. രണ്ട്, യേശു കർത്താവിൻ്റെ കാൽവരി മരണം. മൂന്ന്, യേശു കർത്താവിൻ്റെ പുനരുത്ഥാനം. ഹല്ലേലൂയ. അതെ, അതുകൊണ്ടാണ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ 1-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ പൗലോസ് അതെ ഇങ്ങനെ എഴുതുന്നത്, അതേ ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയായി ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയും വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് അത് ശക്തിയോടെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തവൻ. അങ്ങനെയെങ്കിൽ യേശു ആരാണ്? യേശു ഉയർക്കപ്പെട്ടവനാണ്.